2 വർഷമായി സൈക്കിൾ വാങ്ങാനായി കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പണം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുകയാണ് നാലാം ക്ലാസ്സുകാരനായ ഒരു കൊച്ചുമിടുക്കൻ. കോട്ടയം തിരുവാർപ്പ് മീൻചിറ സ്വദേശി സുജിത്തിൻ്റെ മകനാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയത്. മോനെ പേരെന്താ?
ശ്രേയസ്.
ശ്രേയസ്. സൈക്കിൾ വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചു വെച്ചിരുന്ന പണമാണല്ലേ?
ആ, അതെ.
എന്തുകൊണ്ടാണ് പിന്നെ ഇത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള തീരുമാനം എന്തുകൊണ്ടാണ്?
ടിവിയിലൊക്കെ ഉരുൾ പൊട്ടുന്ന കണ്ടിട്ട് സങ്കടമായതുകൊണ്ട് കൊടുത്തതാണ്.
വിഷമം തോന്നി.
ആ.
അപ്പോൾ അച്ഛനോടൊക്കെ പറഞ്ഞോ ഇതുപോലെ ഞാൻ ഈ പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞോ?
ആ, അച്ഛനോടും വല്യച്ഛനോടും പറഞ്ഞു.
അവരെന്ത് പറഞ്ഞു?
അവർ പറഞ്ഞു കൊടുത്തോളാൻ.
കൊടുത്തോളാൻ പറഞ്ഞു. എത്ര നാൾ കൊണ്ട് സൂക്ഷിക്കുന്ന പണമായിരുന്നു?
2 വർഷമായി.
2 വർഷമായി. അപ്പം സൈക്കിള് വാങ്ങിക്കാൻ ആഗ്രഹിച്ച്, ഒരുപാട് ആഗ്രഹിച്ച് കാത്തുവെച്ച പണമാണല്ലേ?
ആ, അതെ.
സൈക്കിളുണ്ടോ ഇപ്പം?
ഇപ്പോൾ ഇല്ല, മേടിക്കാൻ വേണ്ടി വച്ചായിരുന്നു.
നല്ലൊരു സൈക്കിള് വാങ്ങാൻ വേണ്ടി കഴിഞ്ഞ 2 വർഷം കൊണ്ട് ചെറിയ ചെറിയ നാണയത്തൊട്ടുകളടക്കം ഈ കൊച്ചുമിടുക്കൻ ശേഖരിച്ച് സൂക്ഷിച്ച് കുടുക്കയിലിട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ വാർത്തകളിലടക്കം വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങളടക്കം കണ്ടതോടുകൂടി സങ്കടം തോന്നിയെന്നാണ് ഈ കൊച്ചുമിടുക്കൻ പറയുന്നത്. എന്താണെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിൽ പ്രചരണം നടത്തുന്നതിനിടെയാണ് അവർക്ക് പോലും മാതൃകയായിക്കൊണ്ട് ഈ നാലാം ക്ലാസ്സുകാരൻ്റെ പ്രവർത്തനം എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ നമുക്കൊപ്പം ചേരുകയാണ്.
2 വർഷം കൊണ്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന പൈസയാണ്. അവൻ്റെ സ്വന്തം ചിലവിന് പോലും അവൻ എടുക്കുകയില്ല. സൈക്കിൾ തന്നെ മേടിക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ വെച്ചിരുന്നതാണ്. അതാ ഇത് കൊടുത്തത്.
ഇടയ്ക്ക് നമ്മളൊരു അത്യാവശ്യം വന്ന് ചോദിച്ചാൽ പോലും തരത്തില്ലായിരുന്നു.
തരത്തില്ല, തരത്തില്ല. 5 പൈസ ആർക്കും കൊടുക്കുകയില്ല അതിൽ നിന്ന്. ആ,
എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
അത് സൈക്കിൾ മേടിക്കാൻ തന്നെയാണെന്നുള്ള അത് തീരുമാനമാണ്. ടിവിയിലെ വാർത്തകൾ കണ്ടപ്പോഴാണ് ഇതിനൊരു മാറ്റം വന്നത്. അങ്ങനെ അവനൊരു ഇതുപോലെ തോന്നിയിട്ട് അവൻ അന്നേരം പറഞ്ഞ്, അത് ഞാനും അവനും സമ്മതിച്ചു, അവൻ്റെ അപ്പനും കൂടെ സമ്മതിച്ചുകൊണ്ട് ചെയ്തതാണ്.
അച്ഛനോട് എങ്ങനെയാണ് ഇത് അവതരിപ്പിച്ചത്? എങ്ങനെയാണ്
ഞാൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പായി അവൻ്റെ അപ്പായിയോട് പറഞ്ഞ് ഇന്ന പോലെ ഇന്ന ആവശ്യം അത് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ്. അന്നേരം ഞാനും പറഞ്ഞത് നല്ല കാര്യമാണ് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഈ പണം കൈമാറിയത്? എങ്ങനെയാണ്?
കൈമാറിയത് സ്കൂളിലെ ടീച്ചറെ കൊടുത്ത് ടീച്ചർ മെമ്പർക്ക് കൈമാറുകയായിരുന്നു. ആ,
മെമ്പർ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആ പണം കൈമാറി.
കൈമാറുക. ആ,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
SNDP.
Kanjiram SNDP school.
Kanjiram SNDP school അല്ലേ? ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും ഈ പണം കൈമാറിയതിന് ശേഷം ടീച്ചർമാരും കൂട്ടുകാരും ഒക്കെ എന്താ പറയുന്നത്?
കൂട്ടുകാരെന്നും പറഞ്ഞാൽ ടീച്ചർ പറഞ്ഞ് ഇനിയും ഇതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന്.
തിരുവാർപ്പ് മീൻചിറ സ്വദേശിയായിട്ടുള്ള സുജിത്തിൻ്റെ മകൻ നാലാം ക്ലാസ്സുകാരനായ കുട്ടിയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയത്. സൈക്കിൾ വാങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞ 2 വർഷം കൊണ്ട് കുടുക്കയിൽ സ്വരൂപിച്ചു വെച്ചിരുന്ന പണമാണ് മുഴുവനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ CMDRFലേക്ക് പണം നൽകരുത് എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ കൊച്ചുമിടുക്കൻ പോലും അത്തരക്കാർക്ക്, അതായത് വലിയ അറിവുണ്ട്, പക്വതയുണ്ട്, വലിയ നേതാക്കളാണ്, വലിയ രാഷ്ട്രീയ നേതാക്കളാണെന്ന് പറയുന്നവർക്ക് മാതൃകയായി മാറിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.